ഇറങ്ങി ദിവസമായി പടം കണ്ടിട്ട് എല്ലാരും പറഞ്ഞേ ഭയങ്കര നല്ല അഭിപ്രായം പറഞ്ഞു ഭയങ്കര ഇഷ്ടമായി എന്നാണ് പറഞ്ഞത് വളരെ സന്തോഷമുണ്ട് ഇതിങ്ങനെ ഇത്രയും മീഡിയക്കാരും ഒത്തി വച്ചേർന്നൊക്കെ വന്ന് വിഭജനകളിൽ വന്ന് ഇങ്ങനെ നമ്മളെ പറ്റി ഭയങ്കര നല്ല അഭിപ്രായം പറയുന്നു തിരി പ്രതീക്ഷിച്ചല്ല വളരെ സന്തോഷമുണ്ട് ഇത് എനിക്ക് ഞാൻ ഞാൻ ഈ സിനിമ ഒരു പത്ത് മണിക്കുള്ളിൽ എന്തായാലും കണ്ടിട്ടുണ്ട് ആദ്യം ഒരു ഫെസ്റ്റിവൽ കട്ടൊക്കെ ആയിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നു ആ സമയത്തെ അറിയായിരുന്നു ആരും നെഗറ്റീവ് അറിയില്ല അത് ഇത് ചിലർക്ക് വർക്ക് ആവില്ലായിരിക്കും യങ്സ്റ്റേഴ്സിനായിരിക്കും മെയിൻലി വർക്ക് ആവുകയെന്ന് തോന്നുന്നത് ഫാമിലി ഓഡിയൻസിന് എങ്ങനെയായിരിക്കും വർക്ക് ആവുമെന്ന് ആവുമോ എന്ന് തന്നെ എനിക്കറിയത്തില്ല കാര്യം കുറേ പേര് ഇങ്ങനെ ഒന്നും മനസ്സിലായില്ല എന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ടത് അപ്പം അപ്പം അതല്ലാതെ ഒരു റിവ്യൂ വരുമ്പം ഐ ന്യൂ ദേ വുഡിൻ മീ ഇത്തേക്ക് നെഗറ്റീവ് അബോഡ് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ട ഒരാളാണ് എനിക്ക് ആദ്യം മുതൽ ബ്രില്യൻറ്റ് ഫിലിമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത് സോ അപ്പോൾ എനിക്ക് ആദ്യമായ ഒരു ഐഡിയ ഉണ്ടായിരുന്നു പടത്തെപ്പറ്റി പലരും ഇത്തരത്തിലല്ലാത്തതുകൊണ്ട് മനസ്സിലാക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ട് പക്ഷേ അറിഞ്ഞറിഞ്ഞ് വരുമ്പോൾ ഒരുപാട് അതെ അതെ അറിഞ്ഞറിഞ്ഞാൽ അതിൻ്റെ ഒരു പശ്ചാത്തലം എന്താണെന്ന് അറിഞ്ഞിട്ട് സിനിമ എന്ത് സെറ്റിങ്ങിലാണ് സിനിമ ഉള്ളത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ അതായത് ഫാമിലി ഓഡിയൻസിനാണെങ്കിൽ പോലും ഇങ്ങനൊരു അതായത് ഒരു പോസെ പോക്കെലെപ്റ്റിക് ടൈമിലാണ് സംഭവിക്കുന്നത് ഒരു വലിയ ഡിസ്ട്രക്ഷൻ നടന്നതിന് ശേഷം നടക്കുന്ന ഒരു സമയമാണ് ആ സമയത്ത് നമുക്കിപ്പോഴുള്ള സെറ്റിങ്സ് ഒന്നുമില്ല ഒരു കടപ്പിടിച്ച് നിൽക്കുന്ന ഒരു കേരളമാണ് ആ സമയത്ത് കുറച്ച് ആൾക്കാർ എങ്ങനെയായിരിക്കും ബിഹേവ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കിയത് എങ്ങനെയായിരിക്കും ഫങ്ഷൻ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു എലി ലിമ്പേഷനൊക്കെ ഉണ്ടായിട്ട് എങ്ങനെയായിരിക്കും സംഭവിക്കുക അല്ലെങ്കിൽ പുറത്തുള്ള കുറച്ച് അനുഗ്രഹ ജീവികൾ എന്താണെന്ന് നമുക്കറിയാമല്ലോ അങ്ങനത്തെ ഒരു ആൾക്കാർ കുറച്ചൊരു ഇതിൽ കേരളത്തിൽ വന്നാൽ എന്തായിരിക്കും സംഭവിക്കാമെന്ന് പ്രത്യേകിച്ച് ചിന്സിച്ചാൽ മനസ്സിലാവുന്നേ ഉള്ളൂ അപ്പം എനിക്കൊന്നും ഇത് കൂടുതൽ അറിഞ്ഞറിഞ്ഞ് ഇതിൻ്റെ റിവ്യൂസ് വായിച്ചാൽ മനസ്സിലാവുന്നതുള്ളതെന്ന് എനിക്ക് തോന്നുന്നത് കാര്യം ഇതും ഇനീഷ്യലി എനിക്ക് ഒരിക്കലും ഓരോ തവണ കാണുമ്പോൾ ഇതിനെപ്പറ്റി ഓരോരോ ഇൻഫർമേഷൻ കിട്ടാറുണ്ട് കാര്യം ഞാനിത് ഇതിനെപ്പറ്റി ഇപ്പം ഇസ്റ്റോപ്പിയൻ വേൾഡോ അല്ലെങ്കിൽ അപ്പൂ സപ്പാക്ക് പൂക്കെലിക് വേൾഡിനെ പറ്റി എനിക്ക് പ്രത്യേകിച്ച് വലിയ ഐഡിയ ഇല്ലായിരുന്നു അപ്പം പക്ഷേ ഇത് ഓരോ സമയം കാണുമ്പോൾ കാണുമ്പോൾ ലൈക്ക് ഐ ഗെറ്റ് ന്യൂ ഐഡിയാസ് അബൗട്ട് ുള്ളി എന്താണ് ഉദ്ദേശിക്കുന്നത് നമുക്ക് പിന്നെയും പിന്നെയും കിട്ടും അപ്പൊ അതിനെപ്പറ്റി വായിക്കുകയും നമുക്കൊരു പുതിയ സബ്ജക്ട് ആണ് നമുക്ക് അറിയില്ല എന്താണ് ഇത് ാണ് അതുപോലെ ഇപ്പോൾ ധ്യാൻ ശ്രീനിവാസം കഴിഞ്ഞ ആഴ്ച ഒരു പ്രെസ് മീനില് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇപ്പം പൊതുവേ ഇപ്പം മലയാളത്തിലാണെങ്കിൽ അന്യഭാഷാ ചിത്രങ്ങൾ വരുമ്പം ഇവിടുള്ള സിനിമകൾക്ക് അത്രത്തോളം ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കാറില്ല അപ്പോൾ അടുത്ത ആഴ്ച കൽക്കിയൊക്കെ ഇറങ്ങാൻ പോവുകയാണ് അതുകൊണ്ട് മാക്സിമം ഈ വീക്ക് തന്നെ ജനങ്ങളിലേക്ക് എത്തിച്ച് ഈ സിനിമ മാക്സിമം പ്രൊമോട്ട് ചെയ്യണമെന്ന് ധ്യാൻ ശ്രീനിവാസം പറഞ്ഞു ഇപ്പം പ്രേക്ഷകരോട് അത്തരത്തിലുള്ള പ്രേക്ഷകരോട് എന്താണ് പറയുന്നത് ഐ മീൻ ഇപ്പം നെക്സ്റ്റ് വീക്ക് കൽക്കി ഒക്കെ റിലീസാവുവാണെങ്കിൽ അപ്പോൾ ഒബിയസ്ലി ഇവിടെ ഉള്ള സിനിമകളിൽ തിയേറ്ററിലുള്ള സ്ക്രീനിങ് കുറയ്ക്കുകയും അന്യഭാഷ ചിത്രമായതുകൊണ്ട് അത് കൂടുതൽ വരുത്തി അപ്പം ഈ ഒരു വീക്ക് മാക്സിമം ഓഡിയൻസിലേക്ക് ഈ ഒരു സിനിമയെപ്പറ്റി അറിയിച്ച് ജനങ്ങളെ മാക്സിമം തിയേറ്ററിലേക്ക് കൊണ്ടുവരാൻ നോക്കുക എന്ന് ധ്യാൻ പറഞ്ഞിരുന്നു അപ്പോൾ ഓഡിയൻസിനോട് സിനിമയെപ്പറ്റി അല്ലെങ്കിൽ ഇനിയും സിനിമ കാണാനുള്ള പ്രേക്ഷകരോട് ഞാൻ ആർക്കിലേക്ക് എന്താണ് പറയുന്നത് അത് തന്നെയാണ് പറയാനുള്ളത് അത് കുറപ്പായിട്ട് ഒരു വലിയ ഒരു ബിഗ് ബഡ്ജറ്റ് പടം വരുമ്പം സ്വാഭാവികമായിട്ടും അവർക്ക് കൂടുതൽ തിയേറ്റേഴ്സൊക്കെ ആക്സസ് ഉണ്ടാകും അപ്പം കുറയാൻ ചാൻസുണ്ട് പക്ഷേ ഇല്ല എനിക്ക് ആൾക്കാർ കുറച്ചുകൂടെ ഇതിനെ ഇപ്പം സപ്പോർട്ട് ചെയ്ത് ആൾക്കാർ ഇതിനെ പറ്റി അറിഞ്ഞറിഞ്ഞ് വരുന്നുണ്ടല്ലോ ഇല്ല അപ്പം അത് തന്നെ പറയുള്ളൂ സപ്പോർട്ട് ചെയ്യുക കാര്യം ഇത് ിങ്ങനെ ഒരു മലയാളത്തിൽ ആദ്യമായി വരുന്ന ഒരു സബ്ജക്റ്റാണ് ആൻഡ് നമ്മൾ കുറേ ഒരു മൂന്നാല് വർഷം മുമ്പ് ഷൂട്ട് ചെയ്തതുമാണ് അപ്പം ഹാപ്പിൻ വേ ബിഫോർ ഓൾ ഓൾ പീസ് ഫിലിംസ് അപ്പോൾ അതിന് അങ്ങനെ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട് അതിനെ കണ്ട് സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമ്മുടെ മലയാള സിനിമയിൽ ഇനിയും ഇത്തരം സിനിമകൾ ചെയ്യാൻ പുതിയ ഡയറക്ടേഴ്സിനൊക്കെ ഈ ഒരു ഉത്സാഹം വരത്തുള്ളൂ അപ്പോൾ പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിൽ പോലും ആ ഓക്കെ ഗകനായി വിജയിച്ചാൽ ഇനിയും അങ്ങനത്തെ പടങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യാം എന്നുള്ളൊരു കോൺഫിഡൻസ് അവർക്കു വരത്തുള്ളൂ അപ്പം ഇതൊരു മലയാള സിനിമയുടെ മാറ്റത്തിൻ്റെ സമയമാണ്